നാഷണൽ ഹൈവേ 766-ൽ ചുരത്തിൻ്റെ തുടക്കത്തിൽ 9-ാം വളവിന് മേലെ ലക്കിടിക്ക് താഴെയായി ഉണ്ടായിട്ടുള്ള ഏറ്റവും ബുദ്ധിമുട്ടേറിയ പൊട്ടൽ ഗതാഗതത്തിൻ്റെ തടസ്സം ഇന്നലെ വൈകുന്നേരം 7 മണി മുതൽ ആരംഭിച്ചത് ഇപ്പോഴും തുടരുകയാണ്. നമുക്കൊരു 1-1.5 മണിക്കൂറിനകം ഗതാഗതം പൂർവ്വസ്ഥിതിയിലേക്കാക്കാൻ പറ്റും എന്നുള്ളതാണ് പൂർണ്ണമായ പ്രതീക്ഷ. ടീം രാവിലെ ജിയോളജിസ്റ്റ് ഉൾപ്പെടെ സോയിൽ, ജിയോളജി, ഫോറസ്റ്റ് 3 ടീമും ഒരുമിച്ച് മേലെ ഭാഗം വരെ പോയി പരിശോധന നടത്തി, തെർമൽ ഡ്രോണിൻ്റെ സർവേ നടത്തി. അതൊക്കെ പരിശോധിച്ചതിന് ശേഷം ടീം ഇപ്പോൾ മേലെ നേരിട്ട് പോവുകയും അവിടെ കിടക്കുന്നതായ ചെറിയ പാളികളും പാറക്കല്ലുകളുമൊക്കെ അവിടെ നിന്ന് എടുത്തു മാറ്റി പരമാവധി ഫിനിഷ് ചെയ്താണ് അവിടെ നിന്ന് കടന്നു വരുന്നത്. ഒരു 1-1.5 മണിക്കൂർ കൊണ്ട് നമുക്ക് ഗതാഗതം പൂർവ്വസ്ഥിതിയിലേക്ക് മാറ്റാൻ പറ്റും 1-1.5 മണിക്കൂറിനകം. തീർച്ചയായും ഇത് നാഷണൽ ഹൈവേ 766-ൻ്റെ പ്രധാനപ്പെട്ട ഈ ചുരം റോഡിൻ്റെ സുരക്ഷ ഒരു സേഫ്റ്റി ഓഡിറ്റിങ്ങിലേക്ക് കൊണ്ടുപോയി എവിടെയൊക്കെ എന്തൊക്കെ മുൻകരുതലുകൾ എടുക്കേണ്ടതുണ്ടോ ആ എടുക്കാനുള്ള നടപടികൾ വളരെ ഗൗരവതരമായി എടുക്കണം എന്നുള്ളത് പ്രത്യേകം നാഷണൽ ഹൈവേ ഉദ്യോഗസ്ഥന്മാരുമായി ചർച്ച നടത്തിയിട്ടുണ്ട്. മോർത്തിൻ്റെ RO regional officer ഉൾപ്പെടെ വരുന്നുണ്ട്. എല്ലാ നടപടികളും ഇതിനു വേണ്ടി സ്വീകരിക്കാനുള്ള നടപടിയെടുക്കും.